നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി Suresh Gopi യെ കാണാനില്ല എന്ന നോട്ടീസുമായി ചിലർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രണ്ട് ദിവസത്തിന് ശേഷം Suresh Gopi തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ശേഷം അദ്ദേഹം തൃശൂരിലേക്ക് പുറപ്പെടും. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിലുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി Suresh Gopi പ്രതികരിച്ചില്ല എന്ന അഭിപ്രായം സഭാ നേതാക്കന്മാർ പ്രകടിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് വോട്ടർ പട്ടിക വിവാദവും പുറത്തുവന്നത്. തൃശൂരിൽ വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തുവെന്ന തെളിവുകൾ പുറത്തുവന്നതോടുകൂടി Suresh Gopiക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും സി പി എമ്മും രംഗത്ത് വന്നു. എന്നാൽ സി പി എമ്മിന്റെ അക്രമ സമരം ബി ജെ പിക്ക് വിജയത്തിൽ ഇടപെടാൻ വീണ്ടും അവസരം നൽകുന്നതായി. സി പി എം നടത്തിയ മാർച്ചിനിടെ എം പി ബോർഡിൽ കരിയോയിൽ ഒഴിച്ചത് ബി ജെ പി പരമാവധി ആയുധമാക്കുകയാണ് ഉണ്ടായത്. ഇതോടെ അക്രമ വിഷയം മറ്റ് വിഷയങ്ങളെക്കാൾ പ്രാധാന്യമുള്ള വിഷയമായി മാറി. ഇതോടെ ആക്ഷൻ ഹീറോയ്ക്ക് റീ എൻട്രിക്ക് വഴിയൊരുക്കി സി പി എം എന്ന നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്നലെ മുതൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങൾക്കിടെ Suresh Gopi തിരുവനന്തപുരത്ത് എത്തുകയും തൃശൂരിൽ എത്തുകയും ചെയ്യും. ഡൽഹിയിൽ നിന്ന് പുലർച്ചെ രണ്ടരയോടുകൂടി തിരുവനന്തപുരത്ത് എത്തിയ അദ്ദേഹം രാവിലെ അഞ്ച് പതിനഞ്ചിന് വന്ദേ ഭാരതിൽ തൃശൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഒൻപത് മുപ്പതോടുകൂടി തൃശൂരിൽ എത്തും. ഇന്നലെ രാത്രി സി പി എം ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ബി ജെ പി പ്രവർത്തകരെ പ്രവർത്തകരായിട്ടുള്ള അശ്വിനി ആശുപത്രിയിൽ എത്തിക്കാണാനും അദ്ദേഹം ശ്രമിക്കും. സി പി എം പ്രവർത്തകർ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച എം പി ഓഫീസിലേക്ക് പോകും. കഴിഞ്ഞ മാസം പതിനേഴിനാണ് Suresh Gopi ഒടുവിൽ തൃശൂരിലെത്തിയത്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണങ്ങൾ Suresh Gopi ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഇന്ന് പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഉറ്റുനോക്കുന്നത്. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും Suresh Gopi മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടേയില്ല. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി Suresh Gopiക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾക്കെതിരെ ബി ജെ പി സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധിക്കും. ക്രമക്കേട് ആരോപണ പാർട്ടി തള്ളിയിരുന്നു. ഇന്നലെ തൃശൂരിൽ Suresh Gopiയുടെ ഓഫീസിലേക്ക് സി പി എം നടത്തിയ മാർച്ചിനിടെ എം പി ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പമാല തൂക്കുകയും ചെയ്തിരുന്നു. മറുപടി എന്ന നിലയിൽ രാത്രി സി പി എം ഓഫീസിലേക്ക് നടത്തിയ B J P March police തടഞ്ഞത് സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. മാർച്ചിൽ ഇരുവിഭാഗവും പരസ്പരം കല്ലെറിഞ്ഞതോടുകൂടി നടുവിൽ പോലീസ് നിലയുറപ്പിച്ചു. പോലീസും പാർട്ടി പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. രണ്ട് ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റു. കണ്ണൂരിലെ ചോരക്കളി തൃശൂരിലും തുടങ്ങാനാണ് തീരുമാനമെങ്കിൽ അതിന്റേതായ പ്രതിരോധം തീർക്കുമെന്നും രാഷ്ട്രീയ കൊലയിൽ തിരിച്ചടിച്ചതിന്റെ കണക്ക് നോക്കിയാൽ സംഘപരിവാറിന്റെ പ്രതിരോധത്തിന്റെ ശക്തി അറിയുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ജനാധിപത്യപരമായ വോട്ടവകാശം അട്ടിമറിച്ചതിലും കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിലും പുലർത്തുന്ന മൗനത്തിന്റെ പ്രതിഷേധമാണ് C P M Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി Suresh Gopiയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് വഴിവെച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർ കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് ബോർഡിലേക്ക് കരിയോയിൽ ഒഴിക്കുകയായിരുന്നു. കരിയോയിൽ ഒഴിച്ച ശേഷം ബോർഡിൽ ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് എത്തി സി പി എം പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തു. ചേറൂർ പള്ളിമൂല സെന്ററിൽ നിന്ന് പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ ഓഫീസ് പരിസരത്ത് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടയുകയായിരുന്നു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ബാരിക്കേഡ് തള്ളിമാറ്റാൻ പ്രവർത്തകർ ശ്രമിച്ചതോടുകൂടി രംഗം വഷളായി. ഇതിനിടെയാണ് ചില പ്രവർത്തകർ ഓഫീസ് ബോർഡിൽ കരിയോയിൽ ഒഴിച്ചത്. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മാർച്ച് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി അനൂപ് ഡേവിഡ് സ്കാഡ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. അതിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച സി പി എം നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളുടെ മറവിൽ ആക്രമണം നടത്താനാണ് ലക്ഷ്യമെങ്കിൽ അനുവദിക്കില്ല എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ സി പി എം കോൺഗ്രസും ചേർന്ന് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.